ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ചെറിയ ജർക്കിങ്, അതുപോലെ വണ്ടി വലി കുറവ്, പിന്നെ എൻജിൻ ഓയിൽ മാറ്റുക, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. എൻജിൻ ഓയിൽ മാറ്റുക, പിക്കപ്പിലോ ഫ്രണ്ട് ജർക്കിങ്, ജന സർവീസ്, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളെ വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ തന്നെ വണ്ടി വലി കുറവൊക്കെ കാണിച്ചിരുന്നു. അതുപോലെ ഫ്രണ്ട് ചെറിയൊരു ജർക്കിങ്ങൊക്കെ കാണിച്ചിരുന്നു ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ക്ലച്ചിൻ്റെ സൈഡ് എയർ ഫിൽറ്റർ, പ്ലഗ്, അതുപോലെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ബ്രേക്സും നമുക്കത് മാക്സിമം ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മാക്സിമം എൻഡിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം മാക്സിമം നമുക്കത് അഡ്ജസ്റ്റ്മെൻറ്റ് തീർന്ന് നടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സും മാറ്റണം, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് അതിൻ്റെ ഫ്രണ്ടിൽ ആ ജർക്കിങ് കാണിച്ചത് ഈ ഒരു വേരിയേറ്റർ ബോഡിക്ക് ഈ ബോസ് ഡ്രൈവും കൂടി ഈ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും ഇടുന്ന യൂണിറ്റാണ്. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് ആ ഫ്രണ്ട് വൈബ്രേഷൻ കാണിച്ചത്. അപ്പോൾ അത് മാറണമെങ്കിൽ നമുക്ക് ആ വേരിയേറ്റർ ബോഡിയും ആ ബോസ് ഡ്രൈവും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് ആ ജർക്കിങ് മാറുള്ളൂ. പിന്നെ അതുപോലെ ഈ ക്ലച്ച് പുള്ളിയൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ ഇവിടുത്തെ ഈ ഹോളൊക്കെ ഓവലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റണമെന്നില്ല, നമുക്ക് അതിൻ്റെ ഇപ്പോൾ നമുക്കതിൻ്റെ ഈ കോളറും പിന്നും മാത്രം മാറ്റിയിട്ടാൽ ആ കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ ആ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് ഷൂ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ബെൽറ്റും ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റും നല്ല ബെൽറ്റാണ് കേട്ടോ. ഇനി നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ കാർബറേറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ വലി കുറവിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് കാർബറേറ്ററുമായിട്ടുള്ള പ്രശ്നമാണ് കാണിച്ചത്. അപ്പോൾ കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് ഈ ഒരു സ്ലോ ജെറ്റാണ്. ഈ സ്ലോ ജെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്. കണ്ടോ, ഒരു പൂപ്പിലായി പോലൊക്കെ വന്ന് പിടിച്ചിട്ട് ഈ ഇതിൻ്റെ ഹോളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. നമുക്ക് ഈ സ്ലോ ജെറ്റൊക്കെ ഒന്ന് മാറ്റണം. അതുപോലെ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം, ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യണം. കാരണം ഈ കാർബറേറ്ററിനുള്ളിൽ ചെറിയൊരു വെള്ളമൊരു തരി തരി പോലുള്ളൊരു വൈറ്റ് ഷെയ്ഡായിട്ട് നിൽക്കുന്നുണ്ടോ, അത് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ, പെട്രോൾ പറഞ്ഞാൽ ഇ ട്വൻറ്റി പെട്രോളാണ്. നമുക്ക് ബി എസ് സിക്സ് മോഡലിൽ വരുന്ന പെട്രോളാണ് ഇപ്പോൾ വരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ വണ്ടിക്കും അടിക്കുകയും ചെയ്യുന്നത്, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതിൻ്റെ ഇപ്പോഴത്തെ വരുന്ന പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് ഈ കാർബറേറ്ററിൻ്റെ കൂടുതൽ പ്രശ്നം, ഈ ജെറ്റൊക്കെ ബ്ലോക്ക് ആകാനുള്ള കാരണം. നമ്മളിപ്പോൾ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തു, ചിലപ്പോൾ നമുക്കൊരു പക്ഷേ ഇതിൽ ഓവർഫ്ലോ ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഓരോ തവണ ക്ലീൻ ചെയ്യുമ്പോഴും ഓരോ തവണ പെട്രോളിൻ്റെ ഈ സ്ലോ ജെറ്റും അതുപോലെ ഫ്ലോട്ട് വാൾവ് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇവിടെയാണ് ഈ ഫ്ലോട്ട് വാൾവ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ചെറിയ തേയ്മാനം വരുമ്പോൾ അതുകൂടെ പെട്രോൾ ലീക്കേജ് വരാൻ ചാൻസ് ഉണ്ട്, ഓവർഫ്ലോ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അത് ആ പെട്രോളിൻ്റെ പ്രശ്നമാണ്. നമ്മൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, ആ സ്ലോ ജാക്കറ്റൊക്കെ മാറ്റിയിടാം.
പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അതിന് ഉപയോഗിക്കാം. ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷും മാറ്റണം കേട്ടോ. ഷോക്കപ്പിൻ്റെ ബുഷും അതുപോലെ ലിങ്ക് ബുഷിൻ്റെ രണ്ട് കോളറും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിന് ചെറിയൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കോളും. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നിലവിലിരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് ആംറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും നമ്മൾ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് ഉണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ആ വോൾ വോൾട്ട് ഉണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കണം. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റോ ഓക്കെ ആണെങ്കിൽ ഇതൊന്നും നമുക്കിവിടെ അറിയാതെ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കണക്കില്ല. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ പച്ച ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡറി എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. സെക്കൻഡറി എയർ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിടാം. പ്ലഗിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. മെയിനായിട്ട് കുറച്ച് അതിൻ്റെ വേരിയേറ്റർ ബോഡി പോസ്റ്റ് ഡ്രൈവ് മാറ്റണം. പിന്നെ അതുപോലെ ബാക്കിലെ ബ്രേക്ക് ഷൂ, ഫ്രണ്ടിലെ ഷോക്കപ്പിൻ്റെ ബുഷും അതുപോലെ ലിങ്ക് ബുഷിൻ്റെ കോളർ ബുഷും മാറണം, എഞ്ചിൻ ഓയിൽ മാറണം. പിന്നെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടുക, അതിൻ്റെ സ്ലോ ജെറ്റ് മാറുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ട വർക്ക് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യണതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.